ഈ കമ്പനി എല്ലക്കല്ല് റോഡ് മഴ പെയ്തതോടെ യാത്രാ ദുരിതം സമ്മാനിക്കുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ റോഡിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത് മഴ പെയ്തതോടെ പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പ്രതിസന്ധിയായത് മഴക്കാലം ആരംഭിച്ചത് റോഡിന്റെ തുടർ നിർമ്മാണത്തിനും തിരിച്ചടിയായി ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ചീക്കമനി എല്ലക്കല്ല് റോഡിന്റെ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചത് നീക്കി വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളായിരുന്നു തുടങ്ങിയത് എന്നാൽ മഴക്കാലം എത്തിയതോടെ റോഡ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ് മഴ പെയ്തതോടെ നിരവധി ആളുകൾ താമസിക്കുന്ന എട്ടൂർ കോളനി ഭാഗത്തടക്കം പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പ്രതിസന്ധിയായത് കാൽനട യാത്ര പോലും ഇതോടെ ദുഷ്കരമായി

മഴ കുറയുന്ന മുറയ്ക്ക് റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരണമെന്നാവശ്യം പ്രദേശവാസികളും മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി